സ്ഥലത്തിനും സന്ദർഭത്തിനും ഒക്കെ ആയിട്ട് നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട് എല്ലായ്പോഴും എല്ലാവർക്കും ഒരേ നിയമല്ല മഹാനായ ഉമർ ഉമർക്കാദി അള്ളാഹു മാസം കണ്ട് അതിന്റെ മാസം കണ്ടിട്ട് അഥവാ മാസം മാസം കണ്ട വിവരം ഉമർ ഉമർ അറിഞ്ഞു ഓർപ്പിച്ചു പ്രഖ്യാപിച്ചു അപ്പൊ വെളിയങ്കോട്ടുള്ള ആളുകൾക്കൊക്കെ റമദാനിലെ നോമ്പായി നേരെ ഇക്കരയാണ് പൊന്നാനി ആ ഒരു പഴയ പൊന്നാനി കാളിക്ക് അത് ബോധ്യപ്പെട്ടില്ല പൊന്നാനിയിലെ കാതി ഈ മാസം ഉറപ്പിച്ചില്ല അവരന്ന് നോമ്പെടുത്തതുമില്ല അങ്ങനെ പൊലിയങ്കോട്ട് നോമ്പുണ്ട് പൊന്നാനിയിൽ നോമ്പില്ല അതെ അതെ ആ കാതിയെ അംഗീകരിക്കുന്ന ആട്ടുകാർ നോമ്പെടുക്കണോ ഈ കാതിയെ അംഗീകരിക്കുന്നവർ നോമ്പെടുക്കണ്ട ചിലര് ചിലപ്പോൾ ചോദിക്കും ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് യാദീ രണ്ട് കാതി പറഞ്ഞാൽ എൻ്റെ കൈ ഉണ്ട് വളരെ വ്യക്തല്ലേ അത് വളരെ വ്യക്തല്ലേ ഓരോ സ്ഥലത്ത് ചെല്ലുന്നവർ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം നമ്മളെ ഒരു സ്ഥാപനുണ്ട് സിറാജുദിയുടെ ഒരു സ്ഥാപനം ശെരിയത്ത് കോളേജിന് ഒരു നിയമാണ് ദേവാ കോളേജിന് ചെലപ്പോ വേറൊരു നിയമമാണ് കോളേജിലെ കുട്ടികൾ ശരിയത്ത് കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല ശരിയത്ത് കോളേജിലെ കുട്ടികൾ അയന്താ ദേവാ കോളേജിൽ അങ്ങനെ അങ്ങനെ ചോദിക്കാൻ പാടില്ല ഓരോന്നിനും ഓരോ നിയമാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെത്തുമ്പോ അവിടെ ഫീസ് അടക്കണം അപ്പൊ അയന്താ അത് നമുക്ക് ഫ്രീ ആയിക്കൂടെ നിർത്താൻ ചോദിക്കാൻ പാടില്ല അവിടുത്തെ അറിയാം ഇക്കോളിന് വേറൊരു നിയമാണ് ഓരോ സ്ഥലത്ത് ഓരോ നിയമാണ് അതെന്താ അവിടെ എവിടെ ആയിക്കൂടാൻ ചോദിക്കാൻ പാടില്ല ഓരോന്നിനും ഓരോ നിയമാണ് ഇതിൽ എല്ലാവർക്കും തിരിയുന്നതാണ് ഇത് തിരിയാത്ത മനുഷ്യന്മാർക്ക് ബുദ്ധി ഇല്ല എന്നല്ലാതെ പറയാനാ അപ്പൊ മാസം ഉറപ്പിച്ചു വെളിയോട് നോമ്പായി അതേസമയത്ത് പൊന്നാനിക്കാതി ഉറപ്പിച്ചില്ല ഒരു പുഴേന്റെ വ്യത്യാസമേ ഉള്ളൂ ഇവിടെ നമ്മളെ ചെറിയ ഒമ്പളും കുറ്റിയാടി എന്ന് പറയുമ്പോലെ പാലം പിന്നെ കെട്ടിയതാണ് അന്ന് പാലൊന്നുമില്ല ഞാൻ തന്നെ ആദ്യം പോകുമ്പോൾ പാലില്ല വിൽക്കാലതാ പാലം ഞാൻ തോന്നി പോയെനിക്ക് ഓർമ്മ അപ്പോ അങ്ങനെ രണ്ടു കൂട്ടർ രണ്ടുനേക്കും മാസം ഉറപ്പിച്ച് രണ്ടുനൽക്കും നോമ്പായി ഇത് രമനാമോ ആസൂറ് പിന്നെ തീരെ വിഷയമില്ല കാരണം ഒരാൾ ആസൂറാവ് തീരുമാനിച്ച ഒരു ദിവസം തിങ്കളാഴ്ച വേറൊരാൾ ഞായറാഴ്ച ഒരു പ്രശ്നവും ഇല്ലാലോ ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താ പോരെ എന്നോട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ അപ്പൊ എന്താ തിങ്കളാഴ്ച എന്തായാലും നോമ്പെടുക്കൽ പിന്നെ ആസൂറായി വ്യത്യാസം പതിനൊന്നിന്റെ നോമ്പടുക്കലും പത്തിയം സുന്ന ഒരു കൂട്ടർക്ക് ആസൂറാവുമ്പോ മറ്റാക്ക് മെറും എന്തായാലും സുന്നത്ത തിങ്കളാഴ്ച മൊഹറം പതിനൊന്നിന്റെ തോമ്പു ആയി പിന്നെ ഒരു കൂട്ടർക്ക് ആസൂറിയായി എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ച നോമ്പ് അതേപോലെ തന്നെ താസുറായി നോമ്പ് സുന്നത്ത താസുമായി നോമ്പ് തന്നെത്ത അപ്പൊ മറ്റവർക്ക് ആസൂറിയായില്ലെങ്കിലും മമ്പയിന്റെ നോമ്പെടുക്കും സുന്നത്താണല്ലോ അവർക്കും നല്ലതായി താസുവായി നോമ്പായി അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറായി മറ്റേ ആശുപറായി നോമ്പിന്റെ വ്യത്യാസമൊന്നുമില്ല റമദാൻ പോലെ അല്ല രമലാന്റെ പിന്നെ ദിവസം പാടില്ല എന്ന് നിയമമുണ്ട് അങ്ങേ തലക്കത്തിനും പിന്നാളിന്റെ നോമ്പെടുക്കാൻ പാടില്ലാന്ന് നിയമമുണ്ട് ആശൂറായിട്ട് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല അപ്പൊ മൊഹറത്തിൽ എന്തായാലും ഫുള്ള് നോമ്പെടുത്താനല്ല മുപ്പത് ദിവസം എടുത്തായിട്ടൊന്നുമല്ല അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നെ തർക്കത്തിനൊന്നും അവകാശമില്ല നോമ്പെടുത്താൽ മതി എടുക്കുന്ന കൂടി പോകുന്ന പേടിക്കണ്ടില്ല നെയ്യോണ്ട് അപ്പം എടുക്കാവുന്നില്ലല്ലോ അപ്പൊ അതിനുവേണ്ടി ഒരു തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല ഞാൻ പറഞ്ഞു വന്ന ഈ റമദാൻ രമലാം മാസാണിത് അള്ളാഹോ നോമ്പുറപ്പിച്ചിരിക്കുന്നത് പൊന്നാലിയിൽ നോമ്പില്ല അപ്പൊ റഹി അള്ളാഹു പൊന്നാലി കാലിയും തമ്മിൽ നിങ്ങൾ തർക്കമുണ്ടോ തർക്കമൊന്നുമില്ല ഒരു ഐക്യത്തിൽ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നുമില്ല ബഹുമാനപ്പെട്ട സൗഖുന ഉസ്താദ് അവരോട് പത്രക്കാരി ചോദിച്ചു നിങ്ങൾ സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ ഐക്യത്തിലാണല്ലോ അതെ അതുകൊണ്ടല്ലേ എല്ലാരും നൂറാം ഭാഷയും കൊണ്ടാടുന്നു അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ് സമസ്തന്റെ നൂറാം ഭാഷയോ അപ്പുറത്തെ സംഘടനയും കൊണ്ടാടുന്നു ഞങ്ങളും കൊണ്ടാടത്തിലായതുകൊണ്ടല്ലേ ഐക്യത്തിലല്ലേ പിന്നെ രണ്ടു കൂടി കൂട്ടറും കണ്ടാടൂണ്ടല്ലോ അപ്പോ ഐക്യത്തെ തന്നെയാണ് ഐക്യത്തിന് കുറവൊന്നുമില്ല നമ്മളെ ഈ വേളത്ത് ഒരു മദ്രസോദ്ഘാടനത്തിന് നമ്മൾ പ്രസംഗിച്ചു നമ്മളിവിടെ ഒരു മദ്രസ തുടങ്ങുന്നുണ്ട് ആ മദ്രസയിൽ സിലബസ് ചുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ആണ് അപ്പുറത്ത് വിദ്യാഭ്യാസം വിദ്യാഭ്യാസ മദ്രസ ഉണ്ട് അതുകൊണ്ട് തന്നെ ഭിന്നിപ്പൊന്നുമില്ല കാരണം അത് വേറൊരു സിലബസ് ആണ് ഇത് വേറൊരു സിലബസ് ആണ് തർക്കമൊന്നുമില്ലല്ലോ സാധാരണ ഇല്ലേ അവിടെ ഒരു ഉണ്ട് ആ കച്ചവടം പച്ചക്കച്ചവടാണ് ഇവിടെ ഒരു കച്ചവടം ഉണ്ട് മീൻ കച്ചവടം രണ്ടും ആവശ്യം തന്നെയല്ലേ ഈ എന്ന് പറഞ്ഞ മാതിരി അതിലൊന്നും തെറ്റൊന്നുമില്ലല്ലോ അതൊരു ഭിന്നിപ്പൂല്ലോ ഏതായിരുന്നാലും ഉമർക്കാതിപതി നോമ്പ് ഒരു ദിവസം മുമ്പേ എടുത്തു പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം മുമ്പേ സമയത്ത് വെളി കൊട്ടുകാരെ റെഡിയാണ് ആ ഉമർക്കാദിക്ക് പത്ത് ദിവസം വയലുണ്ട് പൊന്നാനി പള്ളിയിൽ പൊന്നാനിയിൽ അവസാനത്തെ പത്ത് ദിവസം ഉമർക്കാദിന്റെ വേദാണ് ഉമർകാതിരോഹനു പറഞ്ഞു അങ്ങനെ ഉമർക്കാതി മുപ്പതായി റമദായി അപ്പൊ പൊന്നാനിക്കാർക്ക് ഇരുപത്തി ഒമ്പത് ആയിരുന്നു അപ്പൊ ഉമർക്കാതിരോ അക്ബർ അല്ലാറും പിന്നെ പെരുന്നാളായി അപ്പൊ പൊന്നാനിക്കാര് കുറെ ആൾക്കാര് അങ്ങനെ അക്കരെ പോയിട്ടല്ലേ അല്ലെ ഇപ്പന്നെല്ലാം പറ്റും ഇവിടെ മാസം കാണാണ്ട് എല്ലാം പറ്റും ഉമർക്കാതിരുന്ന എല്ലാവരും മുറ്റത്തിറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് മുകളിലോട്ട് നോക്കാൻ പറഞ്ഞു മാസം എല്ലാവർക്കും കാണിച്ചു കൊടുത്തു മലരെ ഒന്നായിട്ട് അക്ബർ അക്ബർ ഒന്നായിട്ട് ഇങ്ങനെയാണ് നമ്മുടെ മുൻകാമികളായ കാതിമാര് മുൻകാമികളായ ആലിമ്യങ്ങളെ പഠിപ്പിച്ചത് ഇത്തരം വിഷയത്തിലൊന്നും തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് എവിടെയും പിന്നിപ്പുണ്ടാക്കാൻ പാടില്ല ഓരോ ആ ആദിമകർക്ക് കിട്ടിയതനുസരിച്ച് അവർക്ക് വിധിക്കാം അത് വിധിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കാം എന്നല്ലാതെ അതിന്റെ പേരിലൊന്നും മുസ്ലിമ്യങ്ങൾ തമ്മിൽ പിന്നിക്കാനോ അതിന്റെ പേരിൽ പരസ്പരം കുറ്റം പറയാനോ ഹാദിമാരെ ആക്ഷേപിക്കാനൊന്നും പാടില്ല ഇരിക്കട്ടെ നമ്മൾ നല്ല ഒരു കൊല്ലത്തിലേക്ക് കടന്നിട്ട് പിന്നെ ആ വർഷത്തിൽ നമ്മൾ ദൈവത്തിന്റെ ഭീമത്തും കുറ്റവും കുറവും പറയുന്നവരായി അത് പോകാൻ പാടില്ല നമ്മൾ ഈ കെട്ടി നമ്മൾ പഞ്ചത്തിലേ അത് പരിശുദ്ധമായ ഈ മഹർണമാസത്തിൽ ഒമ്പതും പത്തും പതിനൊന്നും നോമ്പെടുക്കൽ കാണാം പത്താമത് ദിവസം നോമ്പ് എടുത്താലും പത്തിന് നോമ്പെടുക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിന് അല്ലെ ഒമ്പതിന് ഒമ്പതിന്റെ നോമ്പെടുത്താലും പതിനൊന്നിന് നോമ്പെടുക്കൽ കാരണം യഹൂദികൾ പത്തിന് നോമ്പെടുക്കുന്നത് കൊണ്ട് അവരുമായിട്ട് ഒരു എതിർപ്പ് അവരും നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഒമ്പതിന്റെ നോമ്പ് സുന്നത്താക്കിയത് അവന് ഒമ്പതിനെടുക്കാൻ കഴിഞ്ഞാൽ പതിനൊന്നിന് നോമ്പെടുത്താലും അവരവേറ്റി വ്യത്യാസം വരുമല്ലോ അതുകൊണ്ട് പതിനൊന്നിന് കൂടുതൽ പ്രാധാന്യമുണ്ട് ഒമ്പതിന്റെ നോമ്പെടുക്കാത്തവർക്ക് പതിനൊന്നിന്റെ നോമ്പിന് പ്രാധാന്യമുണ്ട് സാമൂഹിക ഒമ്പതിന്റെ എടുത്താലും പതിനൊന്നിന് നോമ്പ് സുന്നത്തുണ്ട് കാണാം അപ്പൊ ഈ മൂന്ന് ദിവസം പ്രത്യേകം പരിഗണിച്ച് നോമ്പെടുക്കേണ്ട ദിവസങ്ങളാണ് മുഹറം ഒമ്പത് മുഹറം പത്ത് മുഹറം പതിനൊന്ന്